ഇത് കേട്ടപ്പോൾ തന്നെ ഒരു താല്പര്യം തോന്നി ഞാൻ വന്നു. വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
തൊഴിൽ രഹിതർക്ക് ആശ്വാസമായി ഉറപ്പാണ് തൊഴിൽ പദ്ധതിക്ക് കോന്നിയിൽ തുടക്കമായി. തൊഴിൽ അന്വേഷകർക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭ്യമാക്കുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും ജോബ് സ്റ്റേഷനിലൂടെ സാധിക്കുന്നു. കോന്നി താലൂക്ക് ആസ്ഥാനത്ത് ആരംഭം കുറിച്ച ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം konni mla advocate KU Jenish Kumar നിർവഹിച്ചു.
ഉറപ്പാണ് തൊഴിൽ വിജ്ഞാനം പത്തനംതിട്ട പദ്ധതിയിലൂടെയും നോളജ് ഇക്കണോമി മിഷനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം സംയുക്തമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജോബ് സ്റ്റേഷനിൽ എത്തുന്നവർ രാവിലെ 10 മണി മുതൽ 5 മണി വരെ ജോബ് സ്റ്റേഷനിൽ സൗകര്യമുണ്ടാവും. നോളജ് എക്കണോമി മിഷന്റെ വളണ്ടിയർമാർ ഇവിടെ ഉണ്ടാവും. പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ, ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടാവും. അവർ ഇവിടെ തൊഴിലന്വേഷകരായി വരുന്നവർക്ക് അവരുടെ ബയോഡേറ്റ എല്ലാം വാങ്ങി അവർക്ക് ആവശ്യമുള്ള രജിസ്ട്രേഷൻ എല്ലാം നടത്തി അവർക്ക് ആവശ്യമായ പരിശീലനവും മറ്റു കാര്യങ്ങളുമെല്ലാം ഏർപ്പെടുത്തും. മലയോര മേഖലയാണ്. നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ധാരാളം കഴിവുള്ളവരാണ്. പലപ്പോഴും മതിയായ ഒരു പരിശീലനത്തിൽ പങ്കെടുക്കാതെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്നത്. ഈ ജോബ് സ്റ്റേഷനിലൂടെ നോളജ് ഇക്കണോമി മിഷനുമായി ചേർന്ന് ഇവർക്ക് നല്ല പരിശീലനം കൊടുക്കാൻ വേണ്ടിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരുടെ അപേക്ഷ സ്വീകരിച്ച് ഏത് മേഖലയിലാണോ അവർ പ്രാവീണ്യം തെളിയിക്കുന്നത് ആ മേഖലയിൽ അവർക്ക് നല്ല പരിശീലനം കൊടുക്കുക. അങ്ങനെ പരിശീലനത്തിലൂടെ അഭിമുഖത്തിലേക്ക് ഇവരെ തയ്യാറാക്കി നൽകുക. അതുവഴി അവർക്ക് ജോലി ഉറപ്പുവരുത്തുക. ഇതാണ് ലക്ഷ്യം.
തൊഴിൽ അന്വേഷകരായ യുവതീ യുവാക്കൾക്ക് കോന്നി താലൂക്ക് ആസ്ഥാനത്ത് തുടക്കം കുറിച്ച ജോബ് സ്റ്റേഷൻ ആശ്വാസവും അനുഗ്രഹവുമായി മാറുമെന്ന് KU Jenish Kumar പറഞ്ഞു. ജില്ലയ്ക്ക് അകത്തും പുറത്തും സംസ്ഥാനത്തിന് അകത്തും പുറത്തും വിവിധ മേഖലകളിൽ തൊഴിലവസരത്തിനനുസരിച്ച് നൈപുണ്യ പരിശീലനം നൽകി ഈ കേന്ദ്രത്തിലൂടെ തൊഴിൽ ഉറപ്പാക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് സുമി. ഞാൻ Kerala Knowledge Economy Mission regional programme മാനേജറാണ്. നമ്മുടെ മക്കളെല്ലാം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാസമ്പന്നരുടെ ഏറ്റവും അധികം ആളുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കേരളം മുൻപന്തിയിൽ ആദ്യഘട്ടത്തിൽ വരുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ നമുക്ക് വിഷമകരമായ ഒരു അവസ്ഥയാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്ന പ്രശ്നം രൂക്ഷമായി ബാധിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. വിദ്യാസമ്പന്നരുടെ തൊഴിലില്ലായ്മ എന്ന ഈ രൂക്ഷമായ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്നോണമാണ് കേരള നോളജ് ഇക്കോണമി മിഷൻ എന്ന പദ്ധതി തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ ഒരു പദ്ധതി പ്രകാരം ഏകദേശം 5000 വേക്കൻസികളാണ് കറൻ്റ്ലി പത്തനംതിട്ട ജില്ലയിൽ നമ്മൾ എൻലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 5000 വേക്കൻസികളിലേക്ക് ഏറ്റവും അധികം ആളുകളെ, ഏറ്റവും അനുയോജ്യരായ ആളുകളെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നതിനും അവരെ ജോലിയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി പത്തനംതിട്ട ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളും ജോബ് സ്റ്റേഷൻ തുടങ്ങുകയായി. അത്തരത്തിൽ കോന്നി നിയോജക മണ്ഡലത്തിലെ ജോബ് സ്റ്റേഷനാണ് സിവിൽ സ്റ്റേഷൻ 4-ാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള കോന്നി ജോബ് സ്റ്റേഷൻ. 18 വയസ്സിനും 58 വയസ്സിനും ഇടയിൽ +2 അല്ലെങ്കിൽ അതിനധികം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഏവർക്കും ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഒരു ജോലിയിലേക്ക് എത്തുന്നതിനുള്ള അനുയോജ്യമായിട്ടുള്ള കരിയർ സപ്പോർട്ട് പ്രോഗ്രാംസും സ്കിൽ പ്രോഗ്രാംസും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉറപ്പാണ് തൊഴിൽ പദ്ധതിയുടെ ഭാഗമാകുന്നതിനും ഗുണഭോക്താക്കളാകുന്നതിനുമായി നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു.
എൻ്റെ പേര് ശ്രുതി രതീഷ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വന്നത്. ഇപ്പം എൻ്റെ വീട് ഇവിടെയാണ്. ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് ഇത് കേട്ടപ്പോൾ തന്നെ ഒരു താല്പര്യം തോന്നി ഞാൻ വന്നു. വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ജനറേഷന് ജോലിയില്ലാതെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളവരുണ്ട്. നമ്മൾ പുറത്ത് കമ്മീഷൻ കൊടുത്ത് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ബ്രോക്കറിങ് കൊടുത്തിട്ട് നമ്മൾ ജോലിക്ക് ചേരുന്ന ആൾക്കാരുണ്ട്. സോ അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് ഇത് നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇത് സാധനം.
യുവതി യുവാക്കൾക്ക് പുറമെ വിവിധ പ്രായത്തിൽപ്പെട്ടവർ ഉറപ്പാണ് തൊഴിൽ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കുകൊണ്ടു.
സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ സഹായത്തോടു കൂടി ആവിഷ്കരിച്ചിട്ടുള്ള DWMS എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് തൊഴിലന്വേഷകരായ ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നത്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന ഏതൊരാൾക്കും, +2 യോഗ്യതയുള്ള ഏതൊരാൾക്കും അവർക്ക് അനുയോജ്യമായ തൊഴിലിനകത്തുനിന്ന് കണ്ടെത്താൻ വേണ്ടി കഴിയും. നിലവിൽ ഇതിൽ 6.5 ലക്ഷത്തോളം ജോബ് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഈ സേവനങ്ങൾ മുഴുവൻ സൗജന്യമാണ്. ആ സൗജന്യമുള്ള സേവനങ്ങൾ നമ്മുടെ തൊഴിലന്വേഷകരായ എല്ലാ ആളുകൾക്കും പ്രയോജനപ്പെടുത്തണം.
ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കുകൊണ്ടു. News bureau, Konni.